ഇന്ന് നല്ലൊരു മട്ടൻ കറീൻ്റെ റെസിപ്പി നോക്കിയാലോ. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ തേങ്ങ അരക്കാത്ത മട്ടൻ കറി കിട്ടൂലേ, അതിൻ്റെ റെസിപ്പിയാണേ. ഏകദേശം ഒരു ചെറിയ കൈപ്പിടിയോളം കാഷ്നട്ട് എടുത്ത് ഒന്ന് വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ദാ ഈ ഒരു പരുവമായാൽ മതി, ബിരിയാണിയുടെ അത്രയും അങ്ങോട്ട് മൂത്ത് പോകണ്ട. അപ്പോൾ വേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, കളറും മാറിപ്പോവും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് നമ്മൾ മൂപ്പിച്ച് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. 1/2 കിലോ മട്ടനുള്ള അളവാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ ആ ഒരു സവാളയിലേക്ക് കുറച്ച് കാഷ്നട്ട്, പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം പീസുള്ള ഒരു ഇഞ്ചി കഷ്ണം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുവാണ്. അതിനുശേഷം നമ്മൾ മട്ടനെല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഏലക്ക, ഒരു ചെറിയ 2 കഷ്ണം കറുവാപ്പട്ട കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കാഷ്യൂ സവാള മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ കാഷ്യൂ മിക്സ് ലാസ്റ്റല്ലേ ഒഴിച്ചു കൊടുക്കുക, ഇതിലങ്ങനെയല്ല. ഈ ഒരു കാഷ്യൂവിൽ കിടന്നിട്ട് തന്നെയാണ് ഈ ഒരു മട്ടൻ വെന്ത് കിട്ടേണ്ടത്. തേങ്ങ അരക്കോ തേങ്ങാപ്പാൽ പിഴിയോ ഒന്നും വേണ്ട. സാധാരണ മട്ടൻ അങ്ങനെ കൂടുതലായിട്ടും വെക്കാറുണ്ടല്ലോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കിയോ, 100% സൂപ്പർ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി. ഞാനിവിടെ ഏകദേശം 1-1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. ഏകദേശം ഒരു പകുതി വേവിലാക്കി എടുക്കുക. മട്ടൻ വേവാൻ ഏകദേശം 15 മിനിറ്റോളം ആവശ്യമുണ്ട്. എല്ലാ മട്ടൻ്റെയും ഒരേ അളവിലുള്ള വേവ് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ കുറച്ച് വേവുള്ളതായിരിക്കും, ചിലപ്പോൾ കുറച്ച് വേവ് കുറഞ്ഞതായിരിക്കും. അപ്പോൾ ഒരു 3 വിസിലടിച്ചിട്ടൊന്ന് തുറന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും വേവിച്ചെടുക്കുക. അപ്പോൾ ദാ ഇനി നമ്മളൊരു 25 ചെറിയുള്ളി നമ്മൾ നേരത്തെ മൂപ്പിച്ച എണ്ണയുടെ ബാക്കി ഉണ്ടായിരുന്നല്ലോ സവാള മൂപ്പിച്ച, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്കൊരു 4-5 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ചെറിയ പഴുത്ത തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. മട്ടന് പൊതുവേ മുളക് പൊടി വളരെ കുറച്ച് ചേർക്കണം എന്നാണ് ഇവിടെ ഉമ്മി പറയാറ്. അപ്പം നമ്മളൊരു കുറച്ച് ഒരു അര ടീസ്പൂണിലും താഴെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ആ കളറും കൂടി അങ്ങ് മാറിപ്പോവും, അതുകൊണ്ടാണേ. അപ്പം മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് തീയങ്ങ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറുതായിട്ടങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മളൊരു 3-4 വിസിലടിച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്ത ആ ഒരു കുക്കർ ഒന്നും കൂടെ ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി വേവ് ഇതും കൂടെ ഇട്ടിട്ട് വേണം വെന്ത് കിട്ടാൻ. തിരിച്ചൊഴിച്ച് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താലും മതി. കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ കറി കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3-4 വിസിലും കൂടെ അടുപ്പിച്ചെടുക്കാം. ഇതിലിനി തേങ്ങ അരക്കോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നല്ല കിടിലൻ മട്ടൻ കറിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മളുടെ കറി തുറന്നു കഴിയുമ്പോഴത്തേക്കിനും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.